കണ്ണൂർ ജില്ലയിൽ വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി ഭക്ഷ്യവകുപ്പ് ആരംഭിച്ച രണ്ട് സുഭിക്ഷ ഹോട്ടലുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. പെരിങ്ങത്തൂരിലും തലശേരിയിലുമുള്ള സുഭിക്ഷ ഹോട്ടലുകളാണ് ഏത് സമയവും അടച്ചുപൂട്ടുമെന്ന അവസ്ഥ നേരിടുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ അരിക്ക് സബ്സിഡി ഒന്നും തന്നെ ലഭിക്കാത്തതാണ് സുഭിക്ഷയ്ക്ക് വിനയായത്. ഭക്ഷ്യവകുപ്പ് അനുകൂല സമീപനം സ്വീകരിക്കുമ്പോഴും ധനവകുപ്പ് ഉടക്ക് വെക്കുന്നതാണ് സാധാരണക്കാർക്ക് ഏറെ ആശ്രയിക്കുന്ന സുഭിക്ഷയ്ക്ക് താഴ്വീഴാൻ കാരണമെന്ന ആക്ഷേപം ശക്തമാണ്.
വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് കണ്ണൂർ ജില്ലയിൽ സുഭിക്ഷ ഹോട്ടലുകൾ ആരംഭിച്ചത്. ആദ്യം പെരിങ്ങത്തൂരിലും പിന്നീട് കണ്ണൂരിലും ഒടുവിലായി തലശ്ശേരിയിലുമാണ് സുഭിക്ഷ ആരംഭിച്ചത്. ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്ത ഹോട്ടലുകളിൽ ദിനംപ്രതി അഞ്ഞൂറോളം പേരാണ് ഭക്ഷണം കഴിക്കാനെത്തുന്നത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നവർക്ക് ഏറെ ആശ്വാസകരമാണ് സുഭിക്ഷ ഹോട്ടലെന്ന് ഭക്ഷണം കഴിക്കാനെത്തുന്നവർ ഏകസ്വരത്തിൽ പറയുന്നു. ഹോട്ടലൊന്നിന് മാസം ആറ് കിൻഡൽ അരിയാണ് കിലോയ്ക്ക് പത്ത് ദശാംശം ഒൻപത് പൂജ്യം രൂപ നിരക്കിൽ നൽകിയിരുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിന് ശേഷം സപ്ലൈകോയിൽ നിന്ന് അരി ലഭിക്കുന്നുമില്ല. സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിൽ നിന്ന് റേഷൻ കൊടുക്കാനുള്ള ഉത്തരവ് കിട്ടിയിട്ടില്ലെന്നാണ് ജില്ലാ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹോട്ടലുകൾ നിലനിർത്തി പോകേണ്ടതിനാൽ കിലോവിന് നാൽപ്പത്തിയൊന്ന് രൂപയ്ക്കുള്ള അരി പൊതുവിപണിയിൽ നിന്ന് വാങ്ങിയാൽ ഇരുപത് രൂപയ്ക്ക് ഊൺ സുഭിക്ഷയിൽ വിൽക്കുന്നതെന്നും ഇങ്ങനെ എത്ര കാലം മുന്നോട്ടു പോകാനാകുമെന്നും ഹോട്ടൽ ഭാരവാഹികളും ചോദിക്കുന്നു.
നമ്മൾ ഇതിൻ്റെ തുടക്കം മുതലേ നമുക്ക് സർക്കാർ തന്ന സിവിൽ സപ്ലൈസ് തന്ന സബ്സിഡി, അരീൻ്റെ സബ്സിഡിയും മറ്റ് സാധനങ്ങളുടെ സബ്സിഡിയെല്ലാം സർക്കാർ ഇപ്പം നിർത്തലാക്കിയിട്ടാണുള്ളത്. അപ്പോൾ ആ സമയം അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുന്നൂറ് റുപ്യ ചോറ് വെച്ച് കൊടുക്കുവാൻ നമ്മളിപ്പോൾ നാൽപ്പത്തഞ്ച് റുപ്യ വിലയുള്ള അരി, നൂർജഹാൻ എന്നെല്ലാം പറയുന്ന അരിയാണ് വാങ്ങിച്ചിട്ട് ഇപ്പം ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അഞ്ചെട്ട് തൊഴിലാളികളും അഞ്ചെട്ട് തൊഴിലാളികളെ വെച്ച് ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണ്ടെങ്കിൽ ഭയങ്കര പ്രയാസമുണ്ട്. എല്ലാം പൂട്ടേണ്ട അവസ്ഥയിൽ തന്നെ വരും. അപ്പോൾ അതുകൊണ്ടെന്താ വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സർക്കാർ സിവിൽ സപ്ലൈസ് ഈ നമുക്ക് നേരത്തെ.
ജനകീയ ഹോട്ടലുകൾക്ക് ഊൺ വില മുപ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ സുഭിക്ഷ ഹോട്ടലുകൾക്ക് വില വർദ്ധിപ്പിക്കാനോ കരാർ പുതുക്കാനോ സർക്കാർ അനുവദിക്കുന്നില്ല. കെട്ടിട വാടക, വെള്ളം, വൈദ്യുതി ബിൽ എന്നിവയ്ക്കും ഒരിളവും സർക്കാർ നൽകുന്നില്ല. അരിക്ക് പുറമെ പച്ചക്കറി, പാചകവാതകം, മീൻ, ഇറച്ചി വില വർധനയും സുഭിക്ഷയ്ക്ക് ഇരട്ടപ്രഹരമായി. ഇതോടെ തുച്ഛമായ ലാഭത്തിലാണ് പല സുഭിക്ഷ ഹോട്ടലുകളുടെയും പ്രവർത്തനം. ശമ്പളമില്ലാതെ പണിയെടുക്കുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഭക്ഷ്യവകുപ്പ് അനുകൂല നിലപാടാണെങ്കിലും ധനവകുപ്പിന്റെ ഉടക്കാണ് സുഭിക്ഷയ്ക്ക് വിലങ്ങുതടിയാകുന്നതെന്ന ആക്ഷേപവുമുണ്ട്. സുഭിക്ഷ ഹോട്ടലുകൾ പൂട്ടാൻ അനുവദിക്കില്ലെന്നും ശക്തമായ സമരപരിപാടികളുമായി യൂത്ത് ലീഗ് മുന്നോട്ടു പോകുമെന്ന് തലശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി തഫ്ലീം മാണിയാട്ട് പറഞ്ഞു.
വിശപ്പ് രഹിത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് കണ്ണൂർ ജില്ലയിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് സുഭിക്ഷ ഹോട്ടൽ നിലവിൽ വന്നത്. അതിലൊന്നാണ് തലശ്ശേരി, പെരിങ്ങത്തൂർ അടക്കമുള്ള സ്ഥലങ്ങൾ. എന്നാൽ രൂക്ഷമായ വിലക്കയറ്റത്തെ തുടർന്ന് പൊറുതിമുട്ടിയ സാധാരണക്കാരായ ജനങ്ങൾ ഇന്ന് സബ്സിഡി പ്രകാരമുള്ള അരി കിട്ടിക്കൊണ്ട് ഇരുപത് രൂപക്ക് ഊണ് കിട്ടുന്ന ആ ഒരു നല്ല രീതിയിലുള്ള ഒരു സംവിധാനം, അത് സാധാരണക്കാരായ ഓട്ടോ ഓട്ടോ ജീവനക്കാർക്കും വിദ്യാർത്ഥികളടക്കമുള്ള സാധാരണക്കാരായ ഒരുപാട് പേർക്ക് ഒരു ആശ്വാസ കേന്ദ്രമായിരുന്നു സുഭിക്ഷ ഹോട്ടൽ. എന്നാൽ കഴിഞ്ഞ ഡിസംബർ മുതൽ ആ പദ്ധതി, ആ സബ്സിഡി കിട്ടുന്നത് നിർത്തലാക്കിക്കൊണ്ട് സബ്സിഡി പ്രകാരം പത്ത് രൂപ തൊണ്ണൂറ് പൈസക്ക് അരി വാങ്ങുന്നതിന് പകരം സാധാ മാർക്കറ്റിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് രൂപയ്ക്ക് അരി അരി വാങ്ങിച്ച് ഇരുപത് രൂപയ്ക്ക് ചോറ് കൊടുക്കേണ്ട, ഊണ് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇന്ന് ഈ ഹോട്ടൽ ജീവന ഉള്ളത്.
ഫലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ സുഭിക്ഷ ഹോട്ടലുകൾ പൂട്ടുന്നത് സർക്കാരിനെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.